ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SITയെ സ്വാധീനിക്കുവാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശ്രമിക്കുന്നു എന്നതാണ് പച്ചയായ യാഥാർത്ഥ്യമെന്ന പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ ജോസഫ് സി മാത്യു. CPMന് വലിയ അപചയം സംഭവിച്ചിരിക്കുന്നുവെന്നും പിണറായി തന്നെയാണ് ഇതിന് കാരണക്കാരനെന്നും ജോസഫ് സി മാത്യു ജയ്ഹിന്ദ് ന്യൂസിന്റെ പ്രതിവാര അഭിമുഖ പരിപാടിയായ ദി വ്യൂവിൽ വ്യക്തമാക്കി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എല്ലാം കൂട്ടിലടച്ച തത്തകളാണെന്നും SITക്ക് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നതായും ജോസഫ് സി മാത്യു പറഞ്ഞു.
അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇത് election ഇയറാണ്. വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ജയിലിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഒരു പടിയും കൂടെ കീറിയാൽ പാർട്ടിക്ക് പിന്നെ അടുത്ത election becomes a no contest. അങ്ങനെ ഒരു സ്ഥിതി വരുമ്പോൾ അവരിടപെടും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അവരിടപെടും, അത് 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 വൈഡൻ ചെയ്യാൻ നോക്കും. ഇപ്പോൾ തന്നെ സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്നതിൻ്റെ കൂടെ സഖാക്കൾ മാത്രമല്ലേ അയ്യപ്പ എന്ന് പറഞ്ഞെങ്കിലും തടി രക്ഷിക്കാമോ എന്നുള്ളത് നോട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ അത് നമ്മൾ സ്വാഭാവികമാണ്, അല്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് SITയുടെ മേളിൽ സമ്മർദ്ദം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
CPMന് സംഭവിച്ച അപജയത്തിന്റെ ആഴം ചെറുതല്ലെന്നും Thomas Isaac, KK Shailaja, G Sudhakaran തുടങ്ങിയ എത്ര പേരെയാണ് Pinarayi Vijayan ഇല്ലാതാക്കിയതെന്നും ജോസഫ് സി മാത്യു പറഞ്ഞു.
ഇദ്ദേഹം സെക്രട്ടറിയായ കാലം മുതൽ തുടങ്ങിയ ഒരു പരിപാടിയാണ് ഇദ്ദേഹത്തിലേക്ക് പാർട്ടിയെ കേന്ദ്രീകരിക്കുക എന്നുള്ളത്. അപ്പം VS parliamentary രംഗത്തായതുകൊണ്ട് VSൻ്റെ പാർലമെൻ്ററി വ്യാമോഹമാണ് ഇത് ചെയ്യിക്കുന്നതെന്നും ഞങ്ങളൊക്കെ അദ്ദേഹത്തെ അനുകൂലിക്കുമ്പം പാർട്ടിയാണ് വലുത് വ്യക്തിയല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഇതിനെ കൗണ്ടർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ VS എതിർത്തുകൊണ്ടിരുന്നത് പൂർണ്ണമായിട്ടും ഈ വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന പാർട്ടി വിരുദ്ധ നിലപാടുകളെയാണ്. എന്താണ് KK ശൈലജയോടുള്ള പ്രശ്നം? എന്താണ് തോമസ് ഐസക്കിനോടുള്ള പ്രശ്നം? എന്താണ് P ജയരാജനോടുള്ള പ്രശ്നം? എന്താണ് VS അച്യുതാനന്ദനോടുണ്ടായിരുന്ന പ്രശ്നം? ഇതിൻ്റെ എല്ലാം കാരണം അവരൊക്കെ ജനം കൈയടിച്ചാൽ, അവരെ ഒരു വിഭാഗം ജനം ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നിയാൽ അവരുടെ തല വെട്ടുന്ന പെരുന്തച്ചൻ കോംപ്ലക്സാണ് ഇതിൻ്റെ അകത്ത്.
Keralam കടുത്ത ധനപ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും വോട്ട് കിട്ടാൻ ശമ്പളവും പെൻഷനുമൊക്കെ കൂട്ടുന്നത് വഴി ട്രഷറിയുടെ താളം തെറ്റുമെന്നും ദ വ്യൂവിൽ അദ്ദേഹം വ്യക്തമാക്കി.
അത് പ്രഖ്യാപിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ലാസ്റ്റ് മിനിറ്റിലേക്ക് വെക്കുന്നത്. ഈ ക്ഷേമ പെൻഷനുകളുടെ കാര്യവും അങ്ങനെ ചെയ്യണമെന്നാണ് വിചാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അന്നുണ്ടായ വലിയ PM ശ്രീയുടെയൊക്കെ ഒരു സെറ്റ് ബാക്കിൻ്റെ പശ്ചാത്തലത്തിൽ അത് കാരണമാണ് election പരാജയമുണ്ടോ എന്നും പറയാതിരിക്കാൻ വേണ്ടി നേരത്തേക്ക് എടുത്തു വെച്ചിരുന്ന തുറുപ്പ് നേരത്തെ മേശപ്പുറത്തിടേണ്ടി വന്നതാണ്. അതിട്ടു, അതും ജനം തള്ളിക്കളഞ്ഞു എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ അവരിനിയും പുതിയതിറക്കണം. അതിലുള്ളത് ഈ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യമാണ്. അത് തീർച്ചയായിട്ടും അതിനു മുമ്പ് പ്രഖ്യാപിക്കും.
News desk, Jaihind news.